സെലീന ഗോമസ് അമേരിക്കയിലെ ഏറ്റവും പ്രശസ്തയായ യുവതിയാണ്. 32 വയസ്സായിട്ടുള്ളൂ. സിനിമാ നടിയാണ്. ഹോളിവുഡ് സിനിമയിൽ അഭിനയിക്കാറുണ്ട്. ഒന്നാം തരം പോപ്പ് സ്റ്റാർ ആണ്. പാട്ടെഴുതി സംഗീതം നൽകി അവതരിപ്പിക്കാറുണ്ട്. മോഡലാണ്, ബിസിനസ്സുകാരിയാണ്. അവരുടെ കോസ്മെറ്റിക് പ്രോഡക്റ്റിനൊക്കെ വലിയ ചെലവാണ്. ഈ കോസ്മെറ്റിക് ബിസിനസ് തന്നെ ഏതാണ്ട് 1.5 ബില്യൺ അമേരിക്കൻ ഡോളർ മൂല്യമുണ്ട്. എല്ലാ മേഖലയിലും സെലിബ്രിറ്റി ആയിരിക്കുന്ന അവർക്ക് എല്ലാ അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. ബാഫ്റ്റ കിട്ടിയിട്ടുണ്ട്, കാനിൽ കിട്ടിയിട്ടുണ്ട്, ഗോൾഡൻ ഗ്ലോബ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ പുരസ്കാരങ്ങളും കിട്ടിയിട്ട് അമേരിക്കയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളാണ് സെലീന ഗോമസ്. സെലീന ഗോമസ് ഇന്നലെ ഒരു വീഡിയോയിലൂടെ പൊട്ടിക്കരഞ്ഞാണ് രംഗത്ത് വന്നത്. എന്റെ ആളുകളെ അവർ അറസ്റ്റ് ചെയ്യുന്നു, അവരെ പുറത്താക്കുന്നു, ഞാൻ ആകെ സങ്കടപ്പെട്ടിരിക്കുന്നു, ഞാൻ നിങ്ങളോട് സോറി പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞാൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ ഇന്നലെ രംഗത്ത് വന്നു. അപ്പോൾ തന്നെ ഇമിഗ്രേഷൻ ചുമതലയുള്ള Trump അഡ്മിനിസ്ട്രേഷനിലെ ടോം ഹോമൻ പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺഗ്രസിൽ പോകൂ, നിയമം മാറ്റൂ. ഇവിടെ നിലവിലുള്ള നിയമം ഞങ്ങൾ നടപ്പിലാക്കുന്നു. ഇതുവരെയുള്ളവർക്ക് നിയമം നടപ്പിലാക്കാൻ താല്പര്യമില്ലായിരുന്നു, ഞങ്ങളത് ചെയ്യുന്നു, നിങ്ങൾ പൊട്ടിക്കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്നു. മാത്രമല്ല, സെലീനയുടെ ആരാധകർ, ഫാൻസ്, അവരും സെലീനയ്ക്കെതിരെ പൊട്ടിത്തെറിച്ചു. ഇത് മുതലക്കണ്ണീരാണ്. അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ സെലീന ഒരു കാര്യം ചെയ്യൂ, ഇത്തരക്കാരെ കുറെ പേരെ വീട്ടിൽ കൊണ്ട് താമസിപ്പിക്കൂ, അല്ലെങ്കിൽ സെലീനയുടെ ശതകോടികളിൽ കുറച്ച് പേർക്ക് വിതരണം ചെയ്യൂ, ഈ ക്രിമിനലുകളെ സെലീന സംരക്ഷിക്കൂ. സെലീന എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് ജീവിക്കുന്നു, ജനങ്ങൾ സെലീനയെ ആരാധിക്കുന്നു. ആ സെലീന ഇങ്ങനെ പൊട്ടിക്കരഞ്ഞിട്ട് കാര്യമില്ല, രാജ്യത്ത് നിയമം നടപ്പിലാക്കണം എന്ന് ആരാധകർ പറയുന്നു. ഈ ഒരു ബഹളം വന്നതോടെ സെലീന തന്റെ വീഡിയോ ഡിലീറ്റ് ചെയ്തു. ഒരു സെലീന ഗോമസ് മാത്രമല്ല, അമേരിക്കയിൽ ഒരുപാട് സെലിബ്രിറ്റികളുണ്ട്. അവരിൽ പലരും പൊട്ടിക്കരയുകയാണ്. വോക്കിസത്തിന്റെ പിടിയിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. അവർ Trump ഇനെ കുറ്റപ്പെടുത്തുന്നു.